ഞാനിപ്പോൾ നിൽക്കുന്നത് ചവറ ശങ്കരമംഗലം സ്കൂളിന്റെ മുമ്പിലാണ്. ഇവിടെ tenth prelims stage two പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഇറങ്ങും. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉദ്യോഗാർത്ഥികളോട് നേരിട്ട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം. എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
നേരത്തെക്കാട്ടും നല്ല ക്വസ്റ്റ്യനാണ്.
സ്റ്റേജ് വണ്ണ് stage two എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലാത്ത ചോദ്യമാണ്. മുമ്പത്തെ അപേക്ഷിച്ച് നല്ല ബെറ്ററായിട്ടുള്ള ചോദ്യങ്ങളാണ്.
എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു.
ആ stage one stage two compare ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
പറയുമ്പോൾ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു. കറണ്ട് അഫയേഴ്സ് ഇച്ചിരി പാടായിരുന്നു, ബാക്കിയൊക്കെ എളുപ്പമുണ്ടായിരുന്നു.
ആ ബാക്കിയുള്ള വിഷയങ്ങൾ
ബാക്കിയുള്ള വിഷയങ്ങൾ എളുപ്പമുണ്ടായിരുന്നു.
സ്റ്റേജ് ടു സ്റ്റേജ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
എളുപ്പമുണ്ട്.
പരീക്ഷ കുഴപ്പമില്ല, പ്രിപ്പയർ ആയവർക്ക് അടിക്കാം.
സ്റ്റേജ് വണ്ണും സ്റ്റേജ് ടു കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഏതായിരുന്നു ബെറ്റർ?
കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഒരു ഇത് ഇല്ല.
മൊത്തത്തിൽ എളുപ്പമായിരുന്നു.
അതായത് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് എളുപ്പമായിരുന്നു, പഠിച്ച് പ്രിപ്പയർ ചെയ്തവർക്ക് ഓക്കെയാണ്.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ കുഴപ്പമില്ല, അത് എളുപ്പമായിരുന്നു.
കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു.
Stage one stage two compare ചെയ്യുമ്പോൾ
കുഴപ്പമില്ല, ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ തന്നെയല്ല. മൊത്തം ഇതിനകത്ത് കൂടുതലും മറ്റേ സയൻസിൻ്റെ എല്ലാ ഭാഗത്തും കേട്ടിട്ടുണ്ട്. സയൻസാണ്, സയൻസും കേട്ടിട്ടുണ്ട്. പിന്നെ സോഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. പിന്നെ ബേസിക് നോളജുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ബേസിക് നോളജ് കുറച്ച് കൂടുതലായിരുന്നു.
പഠിപ്പിച്ച ഭാഗങ്ങൾ തന്നെയാണോ ചോദിച്ചത്?
ആ, കൂടുതലും പഠിപ്പിച്ച ഭാഗങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ആ,
അപ്പം പഠിച്ചവർക്ക് എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു.
ചെറിയ എളുപ്പമുള്ള പരീക്ഷ തന്നെയാണ്.
എക്സാം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ വർഷത്തെ എളുപ്പമായിരുന്നു എക്സാം. സ്റ്റേജ് വണ്ണായിട്ട് കമ്പയർ ചെയ്യുമ്പം എനിക്ക് എളുപ്പമായിട്ടാണ് തോന്നിയത്. വിഷയങ്ങൾ മാത്സും പിന്നെ നമുക്ക് ജി കെ അങ്ങനെ സംബന്ധമായിട്ട് ജിയോഗ്രഫി, സയൻസ് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാം ഉണ്ടായിരുന്നു.
മൊത്തത്തിൽ എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ കുഴപ്പമില്ലായിരുന്നു. മാത്സ് ഒക്കെ എളുപ്പമായിരുന്നു.
സ്റ്റേജ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
സ്റ്റേജ് ഇത് ഇച്ചിരി കൂടെ എളുപ്പമായിരുന്നു തോന്നുന്നു. ഓരോ വിഷയങ്ങൾ ഞാൻ കുറേ നാളുകൊണ്ട് പഠിക്കുന്നില്ല, എന്നാലും സോഷ്യലൊക്കെ എളുപ്പമായിരുന്നു. പിന്നെ കേരളമായിട്ട് സംബന്ധിച്ച് മാത്സും കുറേയൊക്കെ എളുപ്പമായിരുന്നു.
മാത്സോ?
കുഴപ്പമില്ലായിരുന്നു.
സ്റ്റേജ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെ, ഓരോ വിഷയങ്ങളെ പറ്റി മൊത്തത്തിലൊന്ന് വിശകലനം ചെയ്യാം.
ഇതാ ബെറ്റർ എന്ന് തോന്നുന്നു. ഓ, മൊത്തത്തിൽ അറിയാവുന്നതായിരുന്നു. പിന്നെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഭരണഘടനയിൽ നിന്ന് വന്ന പ്രശ്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്.
കറണ്ട് അഫയേഴ്സ്, മാത്സ് ഒക്കെ?
ആ, അതൊക്കെ എളുപ്പമായിരുന്നു.
ഓക്കെ, അപ്പൊ പഠിച്ചവർക്ക് ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു പരീക്ഷ തന്നെയാണ്.
ആ, മാത്സ് കുറച്ചുകൂടി ടൈം മാനേജ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നി. കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നു.
സ്റ്റേജ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
കുഴപ്പമില്ല, ഇത്തിരി കൂടി എളുപ്പമായിട്ടൊക്കെ തോന്നി.
പഴയ പ്രീ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. മാത്സ് ആയാലും അങ്ങനെ തന്നെയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. കറണ്ട് അഫയേഴ്സ് ഒന്നോ രണ്ടോ അത്രയൊക്കെ ഉള്ളൂ ചോദിച്ചിട്ടുള്ളൂ.
മൊത്തത്തിൽ പഠിച്ചവർക്ക് എളുപ്പമുള്ളൊരു പരീക്ഷ തന്നെയാണ്.
ആ, അതെ അതെ.
നല്ല എക്സാം ആയിരുന്നു. അതിനൊക്കെ എളുപ്പമായിരുന്നു തോന്നുന്നു. ഇനി മാത്സും ജി കെ ഒക്കെ കൊള്ളായിരുന്നു. ഏകദേശം നല്ലതായിരുന്നു. നേരത്തെയൊക്കെ വന്നിട്ടുള്ള പോലൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
പഠിച്ചവർക്ക് ഉറപ്പായിട്ട് കിട്ടുന്ന ഒരു പരീക്ഷ.
ആ, കിട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
നല്ല എളുപ്പമായിരുന്നു.
മൊത്തത്തിലൊന്ന് വിശകലനം പറയാമോ?
ജി കെ കുഴപ്പമില്ല, സിമ്പിളായിരുന്നു. പിന്നെ സയൻസ് ഇച്ചിരി, സയൻസും കുഴപ്പമില്ല, മാത്സ് ഇച്ചിരി കുഴപ്പിച്ചു, അതേ ഉള്ളൂ. പിന്നെ ടൈം ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായിരുന്നു വിഷയം.